ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലേക്ക്. ഇത് ഓണക്കോടിയാണ്, ഒരു യാത്രയാണ്. എന്താണ് യാത്രയെന്നല്ലേ നിങ്ങൾക്ക് കാണാം. ഇതൊരു വ്യത്യസ്തമായ യാത്രയാണ് കേട്ടോ. വ്യത്യസ്തമായൊരിടത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങളൊക്കെ കാണുമ്പോൾ വ്യത്യസ്തമായൊരു കാഴ്ചയാണ് ഈ ഓണം ആഘോഷം എന്ന് പറയുന്നത്. എൻ്റെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ മനസ്സിലാവും, എല്ലാ ക്രിസ്മസും ഓണവും ഒരു സെലിബ്രേഷൻ, വീൽ ചെയറിൽ ഇരിക്കുന്നവരുടെ സെലിബ്രേഷൻ. അത് എല്ലാ വർഷവും പട്ടം സെൻറ്റ് മേരീസിൽ വെച്ചാണ്. 2017 മുതൽ All Kerala Wheel Chair Rights Federation എന്ന് പറയുന്ന ഞങ്ങളുടെ സംഘടന നടത്തുന്ന ഓണാഘോഷമാണ് കേട്ടോ. അതൊരു പ്രത്യേക സന്തോഷമാണ്. അന്ന് എനിക്കൊരു എന്താണ്, ആരും വളരെ സഹതാപത്തോടെ നോക്കാത്ത, അല്ലെങ്കിൽ ആരും തിരിഞ്ഞു നോക്കാത്ത, എല്ലാവരും ഒരുപോലെ ഇരിക്കുന്ന കുറേ പേര് ഒരുമിച്ച് കൂടുന്ന ഒരു സന്തോഷം. നമുക്കും സന്തോഷമുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളും ദുഃഖങ്ങളും ഒക്കെ മറന്നുകൊണ്ട് ഒരു ദിവസം സന്തോഷിക്കാൻ പറ്റുന്ന ഒരിടം. എല്ലാ ജോലിയും മാറ്റി വെച്ച് ഞാൻ ഓണപ്പരിപാടിക്ക് പോകാറുണ്ട്. അത്ര തന്നെ ജോലികളുള്ള സമയമാണ് ഓണം നൈമിത്രയ്ക്ക്. പക്ഷേ ഞങ്ങൾ പോകാറുണ്ട്. ഞങ്ങൾ ഓണക്കോടിയൊക്കെ ഇട്ട് തന്നെയാണ് പോകാറുള്ളത്. അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. കിളിമാനൂരിൽ നിന്നും രാവിലെ ഇറങ്ങി പോകുന്ന വഴിക്ക് നാലാഞ്ചിറ ഒരു മൂന്നാലഞ്ച് ഓണക്കിറ്റുകൾ കൊടുക്കാനുണ്ട്. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്, അവരവിടെ നിൽക്കും. പിന്നെ പലതരത്തിലുള്ള ഐറ്റംസും വേണം. അങ്ങനെയൊക്കെ ഫിഷ് അച്ചാറും ഒക്കെ വേണം. അങ്ങനെ അവിടെയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ പട്ടം സെൻറ്റ് മേരീസിലെത്തി. അപ്പോൾ അവിടെ പ്രോഗ്രാം ആരംഭിക്കുന്നത് 9 മണിക്കാണ്. അപ്പോൾ 8:30-ക്കെങ്കിലും ഇറങ്ങണമെന്ന് വിചാരിച്ചു. നമ്മൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും 9 മണിയായി കേട്ടോ. അതേ ഓണത്തിൻ്റെ ആ ഒരു വൈബിലേക്ക് നമ്മൾ ചെന്ന് കയറിയപ്പോൾ അത്തപ്പൂക്കളം, അങ്ങനെ അതിഥികൾ എല്ലാവരുമൊക്കെ ഉണ്ട് കേട്ടോ. ഇതെൻ്റെ കുഞ്ഞി കീർത്തി രാജേഷ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി രാജേഷിൻ്റെ വൈഫാണ് കുഞ്ഞി. കുഞ്ഞി ഒരു എന്താണ് ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന സ്കൂളിലെ മാനേജരാണ് കേട്ടോ, തിരുവനന്തപുരത്ത് ഈസ്റ്റ് ഫോർട്ടിൽ. അപ്പോൾ കുഞ്ഞി കീർത്തി എന്നാണ് പേര്, ഞാൻ കുഞ്ഞി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അനിയത്തിയാണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാണ് കേട്ടോ. അപ്പോൾ അത്തപ്പൂക്കളമൊക്കെ ഇങ്ങനെ കുട്ടികളൊരുക്കുകയാണ്. പട്ടം സെൻറ്റ് മേരീസിലെ തന്നെ വോളണ്ടിയേഴ്സ്, NSSൻ്റെ വോളണ്ടിയേഴ്സായ കുട്ടികളും അവരുടെ അധ്യാപകനുമൊക്കെയാണ് കേട്ടോ. ഒരു ഭയങ്കര എന്താണ് ഭയങ്കര ഒരു ഇതാണ്. ഈ നീല ഡ്രസ്സ്, ബ്ലൂ ഡ്രസ്സ് ഇട്ടേക്കുന്ന രാജേഷാണ് ജില്ലാ സെക്രട്ടറി. ആക്സിഡൻ്റലി വീൽ ചെയറിലായി പോയ ആൾക്കാരാണ് കേട്ടോ. മറ്റ് യൂണിഫോം പോലെ ധരിച്ചിരിക്കുന്നവരെല്ലാവരും ടെക്നോ പാർക്കിലെ ജോലിക്കാരാണ്. അവരാണ് അവിടെ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ മോഡാണ്. വീൽ ചെയറിലിരിക്കുന്ന ഒരുപാട് പേരും ആക്സിഡൻ്റലി വന്നു പോയവരാണ്. പിന്നെ അവർ മത്സരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, മത്സരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വീൽ ചെയറിൽ ഇരിക്കുന്നവരുടെ മത്സരം നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പൊളി, ഒരേ പൊളി എന്നൊക്കെ പറയാം. ഏത് മോഡ് അത്തം മോഡ് എന്നൊക്കെ പറയുന്ന പോലെ. ഇപ്പം നമ്മുടെ എന്താണ് പ്രോഡക്റ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോഡക്റ്റ് നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ഓരോന്നും ആൾക്കാർ വാങ്ങിക്കുന്നവർ വാങ്ങിക്കട്ടെ. കുട്ടികളെ ഏൽപ്പിച്ചു, അത് അവിടുത്തെ കുട്ടികളാണ്. അപ്പോൾ അവർ തന്നെയാണ് എല്ലാ വർഷവും ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരിങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഓണം കിട്ടിയൊക്കെ പോണവർക്ക് പോട്ടെ എന്ന് വിചാരിച്ചു. ഇത് സന്തോഷമാണ്. സന്തോഷം ഞാനിവിടെ സംസാരിച്ചു. സന്തോഷം പറയാണ്, പിന്നെ എന്നെ വീഡിയോയിൽ കാണിക്കുമല്ലോ, ഞാൻ നിങ്ങളുടെ ചോറ്റുപാത്രം കാണാറുണ്ട് ചേച്ചി. അപ്പോൾ പറഞ്ഞിട്ട് മാട്രിമോണിയിലോട്ട് തുടങ്ങണം, ഒരു വിവാഹ ആലോചനയും കൂടെ. അപ്പോൾ വീൽ ചെയറിൽ ഇരിക്കുന്ന സന്തോഷിന് ഒരു ജീവിത പങ്കാളി വേണമെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മൾ അതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. എന്ത് ജോലിയാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ജോലിയൊക്കെ ഉണ്ട്, സ്വന്തമായിട്ട് ഇൻകം കണ്ടെത്തുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയണം. അതൊക്കെ വലിയൊരു സന്തോഷമാണ് കേട്ടോ. ഇത് ആർച്ചയാണ്. ആർച്ചയെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, കുറച്ച് പേർക്കൊക്കെ അറിയാം. ആർച്ച ഒരു പുലിപ്പെണ്ണാണ്. അവൾ നല്ല സ്ട്രോങ് ആണ്, സ്ട്രോങ് ലേഡിയാണ് കേട്ടോ. അപ്പോൾ ആർച്ച അവിടെ ഇരിക്കുകയാണ്. ആർച്ചയടുത്ത് പോയിരുന്നു, ആർച്ചയുടെ വീഡിയോ എടുത്തു. പിന്നെ തൊട്ട് ബാക്കിൽ അരുണും ബിനോയിയാണ്. അപ്പോൾ അവർ പറയാണ് വീഡിയോ ഇടുമെങ്കിൽ ഞങ്ങൾക്കും തരണം, അതങ്ങനെയൊക്കെ തമാശയൊക്കെ പറയണം. അപ്പോൾ എനിക്ക് സന്തോഷമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര, ഞാൻ എല്ലാവരുടെയും വീഡിയോയൊക്കെ എടുത്തു. അപ്പോൾ അവിടത്തേക്ക് പ്രോഗ്രാം തുടങ്ങി. ഈശ്വര പ്രാർത്ഥനയാണ്. ഈശ്വര പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ എടുത്തു. കുട്ടികളുടെ ഈശ്വര പ്രാർത്ഥന നടക്കുന്നുണ്ട്. പിന്നെ അതിഥികളുണ്ട്. മുഖ്യ അതിഥികളായിട്ട് ക്രിസ് ഗോപാലകൃഷ്ണ സാറും വൈഫും ദിവ്യയുമാണ്. അപ്പോൾ അവരൊക്കെ വന്നു. എല്ലാവരും ഉണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാരൊക്കെ വരും. നല്ല സദ്യയും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഓണക്കളികളുമായിട്ടൊക്കെ. അപ്പോൾ ദിവ്യയും ക്രിസ് ഗോപാലകൃഷ്ണ സാറുമാണ്. പിന്നെ സീമാജി നായർ, പിന്നെ മുത്തൂറ്റിൻ്റെ എന്താണ് ഒരു വിശിഷ്ട വ്യക്തി, അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് ക്രിസ് ഗോപാലകൃഷ്ണ സാർ സംസാരിക്കും. എനിക്ക് എന്തോ ഇഷ്ടമാണ് പുള്ളിക്കാരനെ. ആളിൻ്റെ രീതി ഇഷ്ടമാണ്. നന്നായിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ലൊരു ഒരു കൈ പിടിക്കലാണ് ദിവ്യയെ വിവാഹം കഴിച്ചത്. നല്ലൊരു കൈ പിടിക്കലാണ് അത് പറഞ്ഞത്. ദിവ്യ പറഞ്ഞത് എനിക്ക് എന്നെ കാണും, എന്നെ അറിയാമെന്ന് പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ദിവ്യ സംസാരിക്കുകയാണ്. ദിവ്യ പറയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീൽ ചെയറിലിരിക്കുന്ന ഒരു കൂട്ടത്തെ കാണുന്നത്, എന്ന് വെച്ചാൽ ഒരു ഓണപ്പരിപാടിയൊക്കെ കാണുന്നതൊക്കെ പറയാണ്. ഇത് ലേഖ ചേച്ചിയാണ്, നന്ദു മഹാദേവയുടെ അമ്മയാണ് ലേഖ ചേച്ചി. എല്ലാവരെയും വിളിച്ചെത്തി ഒരു ശകലം വീഡിയോയൊക്കെ എല്ലായിടത്തും എടുത്തു കേട്ടോ. ഞാൻ ഇങ്ങനെ അവിടെയൊക്കെ ഓടി നടന്നു. ഇത് പാലിയം ഇന്ത്യയിലൊരു ചേച്ചിയാണ്. പിന്നെ ഞാനും ചേച്ചിയും കൂടെയൊക്കെ വന്നിരുന്നു. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം, പിന്നെ നമ്മൾ നേരത്തെ ഇറങ്ങണം. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് സുമ സുന്ദരി. അവൾ തയ്ക്കുന്നതാണ് കേട്ടോ ഡ്രസ്സൊക്കെ. സൂപ്പറാണ്. മോനുണ്ട്, ഒരു മോനുണ്ട്. സുമയ്ക്കും പോളിയോ ആയിരുന്നു. സുമ നല്ലതായിട്ട് തയ്ക്കും, നന്നായിട്ട് എന്താണ് വീഡിയോ ഒക്കെ ചെയ്യുന്ന കുട്ടിയാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് അവളെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കട്ടെ നിന്നെ, നീ ഇങ്ങനെ ഇരിക്കും, ഒരുങ്ങിയിരിക്കും, നല്ല സുന്ദരിയായിട്ടുണ്ട്, എനിക്കിഷ്ടമായി എന്നൊക്കെ ഞാൻ പറയാണ് കേട്ടോ. ഇതെൻ്റെ കുഞ്ഞി. അപ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞിയെ വിളിച്ച് നിർത്തി കുഞ്ഞിയുടെയും വീഡിയോകളൊക്കെ എടുക്കുകയാണ് കേട്ടോ. തിരക്ക് മൂലമാണ് ഞങ്ങൾ ഭയങ്കര അടുപ്പമായിരുന്നു. ഇതെൻ്റെ മോനാണ് കേട്ടോ, എൻ്റെ ചേച്ചിയുടെ മോൻ, കോഴിക്കോടാണ് മോനൊന്ന് വന്നതാണ്. അപ്പോൾ ക്രിസ് ഗോപാലകൃഷ്ണ സാറ് വന്നിട്ടുണ്ട്. അപ്പോൾ സാറും എന്നെയും അപ്പോൾ അറിയാൻ കാണുമെന്നൊക്കെ പറഞ്ഞ് വീഡിയോയൊക്കെ കാണുമെന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് ഈ വിശിഷ്ടാതിഥികളോട് പോയി ഫോട്ടോ എടുക്കുന്നതിനൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഇവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം ഞാൻ വെറുതെ പറയല്ല കേട്ടോ. ഇത് നാസീമായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കുകയാണെന്ന് ഇത് ഗോപികയാണ്.
ക്യൂട്ട് ഗേൾ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗോപികേനെയും. അത് അമ്മയും ഒക്കെ ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ അതിൻ്റെ ഔട്ട്ഫിറ്റും ഒന്നും എടുത്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് കാക്കച്ചിയാണ്. കാക്കച്ചി അവിടെയൊക്കെ നടന്നിട്ട് വന്നതാണ് കേട്ടോ. അതിനിടയ്ക്ക് പർച്ചേസിങ് നടത്തി. ഔട്ട്ഫിറ്റ് എടുക്കാനായിട്ടൊന്നും അങ്ങോട്ട് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ഓണക്കോടിയൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു നിങ്ങൾ എഴുന്നേറ്റ് നിൽക്ക്, നമുക്ക് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. നമ്മുടെ മൊത്തം ഇങ്ങനെ വീഡിയോ എടുത്ത് തരാനായിട്ട് ആരും ഇല്ലല്ലോ. ഇവരൊക്കെ എടുക്കുമ്പോൾ എടുക്കത്തില്ല. അങ്ങനെ അങ്ങനെ ഊണ് കഴിക്കാനായിട്ട് സദ്യ കേട്ടോ. നമ്മുടെ പ്രശാന്ത് രവികുമാറിൻ്റെ വീൽ ചെയറിലിരുന്ന് എന്താണ് അതിജീവിക്കുന്ന ഒരാളാണ് പ്രശാന്ത് രവികുമാർ എന്നാണ് ആ പേര്. അപ്പോൾ അമ്മ കാറ്ററിങ് എന്നാണ് എല്ലാ വർഷവും വിളമ്പുന്ന സദ്യയാണ് കേട്ടോ. ഭയങ്കര സൂപ്പറെന്ന് പറഞ്ഞാൽ ഒരു കുറ്റവും നമുക്ക് ഒരിടത്തും പറയാൻ പറ്റില്ല. ഇത് മഞ്ജു ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാം എടുത്തോണ്ട് ഞാൻ എൻ്റെ ഡിമിത്രയുടെ ആഭരണം കൂടെ മഞ്ജു വാങ്ങി. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇതൊരു കുട്ടി കേട്ടോ, അവിടെ വെച്ച് സംസാരിച്ചതാണ്. ഇത് അരുണാണ്. പിന്നെ എന്താ ഭയങ്കര നമ്മൾ ഭയങ്കര കൂട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ നാളായിട്ട് അധികം സംസാരമില്ല. അരുണ്, ദീപു, രാജേഷ്, അങ്ങനെ നമ്മൾ സുരേന്ദ്രൻ ചേട്ടയൊക്കെ നമ്മളെല്ലാം സംസാരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളങ്ങനെ എനിക്ക് തിരക്കിതാണ് ദീപു കേട്ടോ. ദീപു ഞാനും നല്ല കൂട്ടാണ്, നിങ്ങൾക്കൊക്കെ അറിയാൻ തോന്നുന്നു ദീപുവിനെ. ദീപു, അരുണ്, അങ്ങനെ കുറേ പേരുണ്ട്, റഹീമിക്ക, അങ്ങനെ കുറേ മനുഷ്യരുണ്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട. അപ്പോൾ ഇത് സംഘടിപ്പിച്ച എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. ഒരു ഓണം കിറ്റ്, ഒരു ചെറിയൊരു ഓണക്കോടി, അങ്ങനെയൊക്കെ ഒരു കൊടുത്തു. തിരുവാതിരക്കളിയാണ് ഇവർ നൽകി കേട്ടോ. നമുക്ക് എത്രയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയാലും പറ്റിയില്ലെങ്കിലും അത് നമുക്കൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഇത് ആശയാണ്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി. ഇത്രയേ ഉള്ളൂ വീഡിയോ. ആശയ്ക്ക് സ്നേഹം, എല്ലാവർക്കും സ്നേഹം. Thanks.